Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.
ജഡീകതയുടെ പ്രവൃത്തികൾ അസ്വസ്ഥതയ്ക്ക് തുല്യമാണ്. ജഡീകതയുടെ പ്രവൃത്തികൾ നിങ്ങളുടെ ശക്തിയാണ്. ദൈവത്തിന്റെ ജോലി ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നു. ഞാൻ Joyce Meyer. ദൈവം നിങ്ങളുടെ എല്ലാ മുറിവുകളെയും സൗഖ്യമാക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ പ്രസംഗിക്കാൻ പോകുന്ന വിഷയത്തിന്റെ തലക്കെട്ട്, നിങ്ങൾ അംഗീകാരത്തിൽ നിന്നാണോ അതോ അംഗീകാരത്തിന് വേണ്ടിയാണോ പ്രവർത്തിക്കുന്നത്? ഇതിനെക്കുറിച്ച് ഒരു മിനിറ്റ് നമുക്ക് ചിന്തിക്കാം. ഇപ്പോൾ പറയൂ, നിങ്ങൾ ബൈബിൾ വായിക്കാറുണ്ടോ? നിങ്ങൾ പ്രാർത്ഥിക്കാറുണ്ടോ? ദൈവത്തിൻ്റെ അംഗീകാരം കിട്ടാനായി ദൈവരാജ്യത്തിൻ്റെ പ്രവൃത്തികൾ ചെയ്യാറുണ്ടോ? കൂടുതൽ ചെയ്യും തോറും ദൈവം കൂടുതൽ സ്നേഹിക്കുമെന്ന് വിചാരിക്കുന്നുണ്ടോ? അഥവാ രാവിലെ തോറും എല്ലാവരും പറയുന്നത് പോലെ ദൈവം നിങ്ങളെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ടെന്നറിയാമോ? എല്ലാ പ്രഭാതങ്ങളിലും. എന്നിട്ട് ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടെന്ന് സത്യമായിട്ടും വാസ്തവമായിട്ടും നിങ്ങൾക്കറിയാമോ? കൂടാതെ ദൈവം ആരംഭം മുതൽ അവസാനം വരെ കാണുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ഇപ്പോൾ ചെയ്യുന്നത് എന്താണ് എന്ന് മാത്രമല്ല അവൻ കാണുന്നത്, ഇപ്പോഴത്തെ പെരുമാറ്റവും കാണുന്നു. ഇനിയുള്ള വർഷങ്ങളിൽ നിങ്ങൾ എന്തായി തീരുമെന്നും ദൈവം കാണുന്നുണ്ട്. നിങ്ങൾക്കറിയാമോ, സത്യത്തിൽ നാം ക്രിസ്തുവിനെ സ്വീകരിക്കുമ്പോൾ നാം കുഴപ്പത്തിലാവും. നാം ഓരോരുത്തരും. ആമേൻ. ഇവിടെ എല്ലാം തികഞ്ഞത് ഞാൻ മാത്രമല്ല എന്ന് ഉറപ്പുവരുത്താനാണ്. പക്ഷേ ഇതാണ് സുവാർത്ത. ദൈവം നിങ്ങൾ മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ നിങ്ങളെ സ്നേഹിക്കുന്നു. അതിനാൽ നിങ്ങൾക്കും മാറിക്കൊണ്ടിരിക്കുമ്പോൾ തന്നെ മാറാൻ സാധിക്കുന്നതാണ്. അത് നിങ്ങൾക്കറിയാമോ? ഞാൻ ബൈബിൾ പഠിപ്പിക്കാൻ തുടങ്ങിയപ്പോൾ എൻ്റെ വീട്ടിൽ വെച്ചാണ് അഞ്ചു വർഷത്തോളം വേദപഠനം നടത്തിക്കൊണ്ടിരുന്നത്. ഒരുപക്ഷേ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ലെങ്കിൽ പറയാം, ദൈവത്തിനൊട്ടും ധൃതിയില്ല. അഞ്ചു വർഷം ഞാൻ പഠിപ്പിച്ചു. എനിക്കത് അഞ്ഞൂറ് വർഷങ്ങളായാണ് തോന്നിയത്. പക്ഷേ ഇരുപത്തഞ്ച് പേർ എൻ്റെ ലിവിംഗ് റൂമിലെ തറയിലിരുന്നു. ഞാൻ അവരെ പഠിപ്പിച്ചു. ഞാൻ ബൈബിൾ പഠിപ്പിക്കാൻ ആരംഭിച്ചപ്പോൾ ഞാൻ ഷോർട്ട് ഷോർട്സ് ആയിരുന്നു ധരിക്കാറ്. എല്ലാവരുടെയും മുഖത്തേക്ക് സിഗരറ്റിൻ്റെ പുക ഊതും. അതിനുശേഷം മറ്റൊരെണ്ണം വലിച്ചുകൊണ്ടിരിക്കും. അതിൽ അഭിഷേകമുണ്ടായിരുന്നു എന്നതാണ് അത്ഭുതം. ഇതുപോലൊരു പ്രവൃത്തി ചെയ്യാൻ നിങ്ങൾക്കാവില്ല എന്ന് ആത്മീകതയിൽ ജീവിക്കുന്ന പലർക്കും വിശ്വസിക്കാൻ പ്രയാസമുണ്ടാവുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ദൈവം നിങ്ങൾക്ക് അഭിഷേകം തരില്ല. നിങ്ങൾക്കറിയാമോ, ദൈവം ഇന്ന് കണ്ടു, അടുത്ത വർഷവും അതിൻ്റെ അടുത്ത വർഷവും. പിന്നെ അതുമാത്രമല്ല, ദൈവം എൻ്റെ ഹൃദയം കണ്ടു, നിങ്ങളുടെയും ഹൃദയം കാണും. ആമേൻ. എനിക്ക് നന്നായിട്ടറിയാം ദൈവം നമ്മെ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പക്ഷേ നാം ദൈവത്തെ സ്നേഹിക്കുന്നുണ്ടോ? <laughs> ദൈവം നമ്മെ എന്തുമാത്രം സ്നേഹിക്കുന്നുണ്ട് എന്ന് നിങ്ങൾ ഗ്രഹിച്ചിട്ടുണ്ടോ? ബൈബിളിൽ പറയുന്നത് ഇതാണ്. ഇത് ആദ്യത്തെ കൽപ്പനയാണ്. ദൈവത്തെ പൂർണ്ണ ഹൃദയത്തോടും പൂർണ്ണ മനസ്സോടും പൂർണ്ണ ശക്തിയോടും സ്നേഹിക്കണം. രണ്ടാമത്തേതും അതുപോലെ തന്നെ, നിങ്ങളെപ്പോലെ നിങ്ങളുടെ അയൽക്കാരനെയും സ്നേഹിക്കുക. പക്ഷേ ഒന്ന് യോഹന്നാൻ നാല് പത്തൊൻപതിൽ പറയുന്നു, അവൻ ആദ്യം നമ്മെ സ്നേഹിച്ചത് കൊണ്ട് നാം അവനെ സ്നേഹിക്കുന്നു. ഈയിടെ ഞാൻ വായിച്ച ഒരു പുസ്തകം എനിക്ക് വളരെയധികം ഇഷ്ടപ്പെട്ടു. ദൈവത്തോടുള്ള കൂട്ടായ്മയെക്കുറിച്ചുള്ള ഒരു നല്ല പുസ്തകമായിരുന്നു അത്. അതിൽ ഞാൻ ഇതുവരെ കേൾക്കാത്ത ഒരു കാര്യം എഴുതിയിരുന്നു. അതിതാണ്: പ്രാർത്ഥനയിൽ നിങ്ങൾ എന്തെങ്കിലും തുടങ്ങുന്നതിനും കൂട്ടായ്മയ്ക്ക് മുൻപായി ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റുവാങ്ങാൻ നിങ്ങൾ സമയമെടുക്കണം. സാധാരണ ഞാൻ ദൈവത്തെ എന്തുമാത്രം സ്നേഹിക്കുന്നു എന്നാണ് ആദ്യം പറയാറ്. പക്ഷേ ഞാനൊരു മാറ്റം വരുത്തി. ഒരുപക്ഷേ അതല്പം പിന്നോക്കമാണ് എന്ന് തോന്നും. പക്ഷെ ഞാൻ ഇങ്ങനെ പറയും, ഞാൻ അങ്ങയുടെ സ്നേഹം സ്വീകരിക്കുന്നു, അങ്ങയുടെ സ്നേഹം സ്വീകരിക്കുന്നു. നിങ്ങളും ഇത് ശ്രമിച്ചു നോക്കണം. ബൈബിൾ ഒരിക്കലും നമ്മോട് എന്തെങ്കിലും എടുക്കണമെന്നല്ല, സ്വീകരിക്കാനാണ് പറയുന്നത്. നാം ചോദിക്കാറുണ്ട്, നീ രക്ഷിക്കപ്പെട്ടോ? നിനക്കൊരു മുന്നേറ്റം ഉണ്ടായിട്ടുണ്ടോ? നിനക്കൊരു അത്ഭുതം നടന്നിട്ടുണ്ടോ? നിനക്ക് സുഖമായോ? എന്നാൽ ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം ജഡീകതയുടെ പ്രവൃത്തികളാണ്. ദൈവത്തിനെ കൊണ്ട് മാത്രം ചെയ്യാനാവുന്നത് ചെയ്യാൻ നാം ശ്രമിക്കുന്നു എന്നതാണത്. ഞാൻ ഈ സൈൻ ബോർഡ് സെയിന്റ് ലൂയിസിൽ നിന്ന് കൊണ്ടുവന്നിരിക്കുകയാണ്. ജഡീകതയുടെ പ്രവൃത്തി അസ്വസ്ഥതയ്ക്ക് തുല്യമാണ്. അതുകൊണ്ട് <laughs> നിങ്ങളിത് കാണുന്നുണ്ടോ? ജഡീകതയുടെ പ്രവൃത്തി, ഞാനിത് ലളിതമാക്കി തരാം. ജഡീകതയുടെ പ്രവൃത്തി നിങ്ങളുടെ ഊർജമാണ്. ദൈവത്തിന്റെ ജോലി നിങ്ങൾ ചെയ്യാൻ ശ്രമിക്കുന്നു. ബൈബിൾ ജഡീകതയുടെ പ്രവൃത്തിയെ നിന്ദിക്കുന്നു. പൗൽ പറഞ്ഞു, ദൈവം അവയെ വെറുക്കുന്നു. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നുമ്പോഴൊക്കെ ഇത് ഓർമ്മ വേണം. നിങ്ങൾക്ക് അസ്വസ്ഥത തോന്നാറുണ്ടോ? ശരി, നിങ്ങൾക്ക് എപ്പോൾ അസ്വസ്ഥത തോന്നിയാലും അതിന് കാരണം ദൈവം ചെയ്യേണ്ടത് എന്തെങ്കിലും ചെയ്യാൻ നിങ്ങൾ ശ്രമിക്കുന്നതാണ്. നിങ്ങൾക്കറിയാമോ, നാം ക്രിസ്തുവിനെ രക്ഷിതാവായി സ്വീകരിച്ച് ദൈവവചനം കേൾക്കാൻ ആരംഭിക്കുന്നു. പല കാര്യങ്ങളും മെച്ചപ്പെടുന്നു. പക്ഷേ അനേകം കാര്യങ്ങൾ കഠിനമാവുന്നു. കാരണം നാം വചനം വായിക്കും തോറും നാം എന്തുമാത്രം തെറ്റുകൾ ചെയ്യുന്നു എന്ന് മനസ്സിലാവാൻ തുടങ്ങും. <laughs> എന്നാൽ അതൊക്കെ നാം പണ്ട് ചെയ്ത കാര്യങ്ങളാണ്. എന്നാലും അത് നമ്മെ കുറ്റപ്പെടുത്തിയിട്ടില്ല.
ടി വിയിൽ എനിക്ക് ആവശ്യമുള്ളത് കാണാൻ സാധിക്കും. പക്ഷേ അവയെക്കുറിച്ചൊന്നും എനിക്ക് കുറ്റബോധമുണ്ടായിട്ടില്ല. നാൽപ്പത്തഞ്ച് മിനിറ്റോളം എന്തെങ്കിലും പ്രോഗ്രാം കണ്ടുകൊണ്ടിരുന്നിട്ട് പെട്ടെന്ന് പ്രോഗ്രാം വഷളത്തരമാവുന്നു. നാം കാണാൻ പാടില്ലാത്തതെന്തോ ആണ് അതിൽ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അത് ഓഫ് ചെയ്യാൻ തോന്നില്ല, കാരണം അവസാനം അറിയാനുള്ള ജിജ്ഞാസ. ആമേൻ. അതിനാൽ നാം സത്യത്തിൽ പോരാട്ടത്തിലാണ്. നാം സാത്താനുമായി മാത്രമല്ല പോരാടിക്കൊണ്ടിരിക്കുന്നത്, നമ്മോട് തന്നെ നാം പോരാടിക്കൊണ്ടിരിക്കുന്നു. കാരണം ക്രിസ്തുവിനെ സ്വീകരിച്ച ശേഷം നാം രണ്ടുപേരായി കഴിഞ്ഞിരിക്കുന്നു. നാം മരിച്ചു കഴിഞ്ഞ പഴയ മനുഷ്യനാണ് എന്ന് നിങ്ങൾക്കറിയാമോ? പക്ഷേ ഇടയ്ക്കിടയ്ക്ക് അയാൾ ഉയർത്തെഴുന്നേറ്റ് വരും. ഇപ്പോൾ നിങ്ങൾ പുതിയ മനുഷ്യനുമാണ്. വേദപുസ്തകത്തിൽ പറയുന്നു, പഴയ മനുഷ്യനെ കളഞ്ഞ് പുതിയ മനുഷ്യനെ ധരിച്ചുകൊള്ളുവിൻ. നാം ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുന്നു. നിങ്ങൾ എന്നെപ്പോലെയാണോ എന്നെനിക്കറിയില്ല, എന്നാൽ ദൈവത്തെ ഞാൻ ഗൗരവമായിട്ട് എടുത്തപ്പോൾ, ഞാനിത് ഗൗരവമായിട്ട് എടുക്കുന്നതിന് മുൻപ് തന്നെ ക്രിസ്ത്യാനിയായിരുന്നു. ഇന്നിവിടെ വന്നിരിക്കുന്ന അഥവാ ടി വിയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന ആരെങ്കിലും ദേവാലയത്തിലേക്ക് പോകുന്നുണ്ടാവും, ക്രിസ്ത്യാനിയാണെന്ന് നിങ്ങളെ തന്നെ പറയുന്നുണ്ടാവും. ചെറിയ ശേഖരം കൊടുക്കുന്നു, ദശാംശം കൊടുക്കുന്നില്ല, ഒരു ചെറിയ കാണിക്ക കൊടുക്കുന്നു. നിങ്ങൾ കാര്യമായിട്ടെടുക്കുന്നില്ല. ഒരു കാൽ ലോകത്തിലും ഒരു കാൽ ദൈവരാജ്യത്തിലും വെച്ചിരിക്കുന്നു. നിങ്ങൾ ഞായറാഴ്ച പുണ്യാളനും തിങ്കളാഴ്ച പാപിയുമാണ്. എന്നാൽ ദൈവത്തെക്കുറിച്ച് ഗൗരവമായി ചിന്തിച്ചാൽ നിങ്ങൾ ബൈബിൾ വിശ്വസിക്കും, എന്നിട്ട് അതിൽ പറയുന്നത് ചെയ്യണമെന്ന് സ്വയം കുറ്റപ്പെടുത്താൻ തുടങ്ങും. അങ്ങനെ പിന്നീട് നമ്മൾ ശ്രമിക്കും. അതൊരു വലിയ കാര്യം തന്നെയാണ്. നാം മാറാൻ ശ്രമിക്കുന്നു, നാം നന്നായി പെരുമാറാൻ ശ്രമിക്കും, നല്ലവരാവാൻ ശ്രമിക്കും, വർഷം മുഴുവനും ബൈബിൾ വായിക്കാൻ ശ്രമിക്കും, പക്ഷെ പൂർത്തിയാക്കാൻ സാധിക്കില്ല. പത്ത് മിനിറ്റിലും അധികം നാം പ്രാർത്ഥിക്കാൻ ശ്രമിക്കും, പക്ഷെ എന്തൊക്കെയാണ് പറയേണ്ടതെന്ന് ചിന്തിക്കാനാവില്ല. നാം കൊടുക്കാൻ ശ്രമിക്കും, പക്ഷേ പണം കയ്യിൽ നിന്ന് ഇറക്കാൻ വയ്യ. ഞാൻ എപ്പോഴും പറയും, മരിക്കുന്ന സ്ഥിതിയിലാകും വരെ ശ്രമിച്ചു. ആർക്കെങ്കിലും ഇതിനെക്കുറിച്ച് അറിയാമോ? നിങ്ങൾ ശ്രമിക്കുന്നു, വളരെ കഠിനമായി ശ്രമിക്കുന്നു. രാവിലെ കട്ടിലിൽ കിടന്നുകൊണ്ട് വിശുദ്ധിക്ക് വേണ്ടി എനിക്ക് പ്ലാൻ ചെയ്യാം. ദൈവമേ, ഞാനിന്ന് നല്ലവളായിരിക്കും, പറയാൻ പാടില്ലാത്ത ഒന്നും തന്നെ ഞാനിന്ന് പറയുകയേയില്ല. ദൈവനോട് ഞാൻ നന്നായി പെരുമാറും. ഉറക്കമുണർന്ന് തറയിൽ കാലുകുത്തുന്നത് വരെ അതിന് ദൈർഘ്യമുള്ളൂ. ഈ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചോ? ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നതെന്നാണ് ദൈവത്തോട് പറഞ്ഞത്. എന്നെ സഹായിക്കാൻ ദൈവത്തോട് ഒരിക്കൽ പോലും ചോദിച്ചില്ല. അതെ, ചോദിക്കാത്തത് കൊണ്ട് നിങ്ങൾക്ക് കിട്ടുന്നില്ല.
പണ്ട് ഞാൻ പള്ളിയിൽ പോകാറുണ്ടായിരുന്നത് ഓർക്കുന്നു. വായയെക്കുറിച്ച് ഞാനൊരു പ്രസംഗം കേട്ടിരുന്നു. അതെന്നെ സംബന്ധിച്ച് പുതിയതായിരുന്നു, പക്ഷേ അത് ശരിയാണ് എന്നെനിക്കറിയാം. അതെ, പലപ്പോഴും വായ എന്നെ കുഴപ്പത്തിലാക്കും. ഞാൻ കൂടുതൽ സംസാരിക്കും, പറയാൻ പാടില്ലാത്തതൊക്കെ പറയും. ഞാൻ ചിലപ്പോൾ കർശനക്കാരിയാവും, ചിലപ്പോൾ മര്യാദകേട് കാണിക്കും, ഡേവിനോട് വായടിക്കും. ഞാൻ കീഴടങ്ങാനുള്ളവളാണ്. ഊ, അത് വളരെ കഠിനമായിരുന്നു. അത് ശരിക്കും എളുപ്പമാണ്, പക്ഷെ അതിനൊരു വഴിയുണ്ട്. എനിക്കത് കഠിനമായി. പാസ്റ്റർ വായയെക്കുറിച്ച് പ്രസംഗിക്കും, എന്നിട്ട് ഞാൻ കരുതും, ശരി, ഞാൻ ഇന്ന് വീട്ടിൽ ചെന്ന് വായ മൂടിക്കൊണ്ടിരിക്കും, ഒന്നും മിണ്ടില്ല. ഞാൻ വീട്ടിൽ ചെന്ന് അത് തന്നെ ചെയ്യും, ഞാൻ ഒരക്ഷരം പറയില്ല. ഉം, ഉം, ഉം. അതിനുശേഷം എല്ലാവരും ചോദിക്കും, എന്താ നിങ്ങൾക്ക് എന്തു പറ്റി, എന്താ ആരോട് സംസാരിക്കാത്തത്? അപ്പോൾ ഞാൻ വിചാരിക്കും, കണ്ടോ, ഞാനൊരു കാര്യം ചെയ്യാൻ ശ്രമിച്ചു, ആർക്കും അത് ഇഷ്ടപ്പെട്ടില്ല. എന്തെങ്കിലും തെറ്റ് ചെയ്ത് നോക്കാം, അത് അവർക്ക് ഇഷ്ടപ്പെടും. ജഡീകത എപ്പോഴും അങ്ങേ അറ്റം പോകും, അങ്ങേ അറ്റം പോകും. അങ്ങനെ ഇത് പഠിക്കാൻ ഞാൻ വർഷങ്ങളെടുത്തു. പക്ഷേ ആ ഇക്വേഷനിൽ നിന്ന് ഞാൻ ഒരു കാര്യം വിട്ടുപോയി. അതെനിക്ക് ദൈവസഹായം വേണം എന്നതായിരുന്നു. ഞാൻ വീട്ടിൽ ചെന്നിട്ട് പറയാൻ പാടില്ലാത്തതൊന്നും ആരോടും പറയില്ല. ഞാൻ എല്ലാവരോടും നന്നായി പെരുമാറും. ഞാൻ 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 ഞാൻ. പക്ഷേ യേശു പറഞ്ഞു, എന്നെ കൂടാതെ നിനക്ക് ഒന്നും ചെയ്യാനാവില്ല. ഞാൻ സ്വയം മാറാൻ ശ്രമിച്ചു. ഞാൻ ഡേവിനെ മാറ്റാൻ നോക്കി, എൻ്റെ മക്കളെ മാറ്റാൻ നോക്കി, എൻ്റെ മിനിസ്ട്രി വളർത്താൻ നോക്കി. നിങ്ങളുടെ മനസ്സിൽ ആരെയാണ് കണ്ടുവച്ചിരിക്കുന്നത്? എല്ലാവരും സീറ്റിൽ ഞെളിഞ്ഞു പിരിയുകയാണല്ലോ. ജനങ്ങൾക്ക് വേണ്ടിയുള്ള സൂചന വിട്ടുകളയുന്നു. Joyce Meyer ബുക്സ് ചിതറിക്കിടക്കുന്നു. ശരിയായ പേജ് തുറന്നു നോക്കൂ. ടി വിയുടെ സൗണ്ട് കൂട്ടിവെക്കൂ. നമുക്കൊരു പ്രശ്നമുണ്ടാകുമ്പോൾ, പ്രശ്നമുണ്ടാകുന്നത് എപ്പോഴും അപ്രതീക്ഷിതമാണ്. നിങ്ങൾ എന്തെങ്കിലും പറയുമോ? അതോ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? ദൈവമേ, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. ദശാംശം കൊടുക്കുന്നു, ദിവസവും രാവിലെ രണ്ട് മണിക്കൂർ പ്രാർത്ഥിക്കുന്നു, വർഷം മുഴുവനും ബൈബിൾ വായിക്കുന്നു, എല്ലാ ആഴ്ചയും പള്ളിയിൽ മുടങ്ങാതെ പോകുന്നു, പള്ളിയിൽ സേവ ചെയ്യുന്നു, എല്ലാവരെയും സ്വീകരിക്കുന്നു, എല്ലാവരെയും ഗ്രീറ്റ് ചെയ്യുന്നു, നഴ്സറിയിൽ ജോലി ചെയ്യുന്നു. <laughs> നാം സത്യത്തിൽ എന്താണ് പറയുന്നതെന്നോ? കാരണം ഇതൊക്കെ ഞാൻ ചെയ്തതാണ്, നീ എനിക്കിത് ചെയ്യണം.
അല്ലേ? എനിക്കിത് നീ ചെയ്യണം. എന്നാൽ ദൈവം നമുക്കാർക്കും ഒന്നും ചെയ്യാൻ ബാധ്യസ്ഥനല്ല. നാം ജീവിച്ചിരിക്കുന്നത് അനുഗ്രഹമല്ലേ? ആമേൻ. നിങ്ങൾ എന്നെങ്കിലും അങ്ങനെ പറഞ്ഞിട്ടുണ്ടെങ്കിലും ചിന്തിച്ചിട്ടുണ്ടെങ്കിലും അത് നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യാൻ ദൈവത്തോട് പറയുന്നതിൻ്റെ സൂചനയാണ്. ദൈവം നിങ്ങൾക്ക് ചെയ്തു തന്ന ഒന്നിനു വേണ്ടി അല്ല അത് ചെയ്യുന്നത്. ഇന്ന് ചിലരുടെ ജീവിതത്തിലെങ്കിലും ഒരു മാറ്റമുണ്ടാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ദൈവം എന്തെങ്കിലും ചെയ്തു തരാനായി നിങ്ങൾ ഒന്നും ചെയ്യാത്ത സ്ഥിതിയിൽ, എന്നാൽ നിങ്ങൾ ചെയ്യുന്നതെല്ലാം ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു എന്നറിയുന്നത് കൊണ്ട് ചെയ്യണം. ദൈവം വളരെ നല്ലവനാണ്, നിങ്ങൾക്ക് ഒരുപാട് സഹായങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്നാൽ ദൈവം നമുക്ക് ചെയ്തിട്ടുള്ള കാര്യങ്ങളെ ഓർത്ത് നാം സ്തംഭിച്ചു പോകേണ്ടതല്ലേ? അത് അത്ഭുതാവഹമാണ്. നമുക്ക് രക്ഷയെക്കുറിച്ച് ആരംഭിക്കാം. നമുക്കെല്ലാം അറിയുന്ന, നാം എല്ലാവരും വായിച്ചിട്ടുള്ള ഒരു വചനമാണിത്. പക്ഷേ ഞാൻ പറയുന്ന വചനം വചനത്തെക്കുറിച്ച് ധ്യാനിക്കുന്നതിനെ പറ്റിയാണ്. എഫേസ്യർ രണ്ട് എട്ടും ഒൻപതും വായിച്ചു നോക്കിയാൽ നിങ്ങൾക്കത് സൗകര്യം പോലെ വായിച്ചു നോക്കാം. നാം ബൈബിൾ സ്പീഡിൽ വായിക്കുന്നു. നാം അത് ക്വാളിറ്റിക്ക് വേണ്ടിയല്ല, ക്വാണ്ടിറ്റിക്ക് വേണ്ടിയാണ് വായിക്കുന്നത്. ഈ വചനം വായ പിളർക്കുന്ന വചനമാണ്. സൗജന്യമായ കൃപയാലല്ലോ, സൗജന്യം, ദൈവത്തിന്റെ യോഗ്യതയില്ലാത്ത സഹായം, സമ്പാദിക്കാത്ത, യോഗ്യതയില്ലാത്ത. നിങ്ങൾ രക്ഷിക്കപ്പെട്ടത് ന്യായവിധിയിൽ നിന്നും വിടുവിക്കപ്പെട്ട് വിശ്വാസത്തിലൂടെ ക്രിസ്തുവിന്റെ രക്ഷയുടെ പങ്കാളികളായിരിക്കുന്നു. അപ്പോൾ കൃപയാണ് അതിനുവേണ്ടി കൊടുത്തിരിക്കുന്ന വില. വിശ്വാസമാണ് അത് സ്വീകരിക്കാനായി മുന്നോട്ട് നീട്ടിയിരിക്കുന്ന കൈകൾ. ആ വിശ്വാസവും നമുക്ക് തന്നത് ദൈവമാണ്. ഓരോ മനുഷ്യനും അളവ് പ്രകാരം ദൈവം വിശ്വാസം നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ പറയുന്നത് വിഡ്ഢിത്തമാണ്, നീ രക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ? നമുക്കൊന്നും കിട്ടുന്നില്ല, നാം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങളത് സ്വീകരിക്കുന്നു. അവർ പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ചു. അവർക്ക് പരിശുദ്ധാത്മാവിനെ കിട്ടിയില്ല. നാം ഇത് വളരെയധികം പറയാറുണ്ടല്ലേ, നിനക്ക് പരിശുദ്ധാത്മാവ് കിട്ടിയോ? നിനക്കൊരു മുന്നേറ്റമുണ്ടായോ? നീ രക്ഷിക്കപ്പെട്ടോ? അല്ല. നാം എങ്ങനെ സ്വീകരിക്കണമെന്ന് പഠിക്കണം. എങ്ങനെ സ്വീകരിക്കണം?
ഈ രക്ഷ നിങ്ങൾ ഉണ്ടാക്കിയതല്ല, നിങ്ങൾ അത് സ്വന്തമായി നേടിയതല്ല, സ്വന്തം പരിശ്രമത്തിലൂടെ കിട്ടിയതുമല്ല. അത് ദൈവത്തിന്റെ ദാനമത്രേ. അത് പ്രവൃത്തികൾ കൊണ്ടല്ല, നിയമങ്ങൾ കൃത്യമായി പൂർത്തിയാക്കിയത് കൊണ്ടല്ല. ആരും അതിൽ അഹങ്കരിക്കേണ്ട. അത് ആരും ചെയ്ത പ്രവൃത്തിയുടെ ഫലമല്ല. അതുകൊണ്ട് ആർക്കും അതിൽ അഹങ്കരിക്കാനോ സ്വയം മഹത്വം ഏറ്റെടുക്കാനോ ആവില്ല. എന്നാൽ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രക്ഷയുടെ കാര്യത്തിൽ നാം അത് വിശ്വാസത്തോടെ സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ നാം രക്ഷിക്കപ്പെട്ടതുപോലെ തന്നെ നമ്മുടെ ജീവിതം ജീവിക്കുകയും വേണം. ഒരു പെൺകുട്ടിക്ക് മനസ്സിലായി. ക്രിസ്തുവിനെ ഏറ്റെടുത്തപ്പോൾ നിങ്ങൾ എന്തു ചെയ്തു? നിങ്ങൾക്കിങ്ങനെ തോന്നിയോ, ഞാൻ എൻ്റെ ജീവിതത്തിന്റെ അറ്റത്താണ്, എന്നെക്കൊണ്ടിത് പറ്റില്ല, എനിക്ക് നിനക്ക് തരാൻ ഒന്നുമില്ല, എന്നെ എടുത്ത് എന്നിൽ എന്തെങ്കിലും പ്രവർത്തിക്കണേ. ഇതുപോലെ തന്നെയാണ് നാം ദിവസവും ജീവിക്കേണ്ടത്. ദൈവമേ, അങ്ങേ കൂടാതെ എനിക്കൊന്നും ചെയ്യാനാവില്ല, എനിക്ക് അങ്ങേ വേണം, അങ്ങയുടെ സഹായം വേണം. അതെ, നമുക്ക് പലതും ചെയ്യാനാവും, എന്നാൽ അവയെല്ലാം ക്രിസ്തുവിലൂടെയേ ചെയ്യാനാവൂ. നിങ്ങൾ പറയും, അവിശ്വാസികൾ എത്രയോ പേർ വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടല്ലോ. ഉണ്ട്, പക്ഷേ അവർ സന്തുഷ്ടരല്ല. അവർക്ക് യഥാർത്ഥത്തിൽ സന്തോഷമില്ല. പലരുടെയും ജീവിതത്തിൽ സംഭവിക്കുന്നത് നാം കാണുന്നു. നമ്മുടെ ജീവിതത്തിൽ അനേകം അനുഗ്രഹങ്ങൾ കിട്ടിക്കൊണ്ടിരിക്കുന്നു, പക്ഷേ ദൈവമാണത് നമുക്ക് തരുന്നത്, നാം അല്ല അത് സമ്പാദിക്കുന്നത്. അതുകൊണ്ട് നാം സന്തോഷത്തോടെ അത് അനുഭവിക്കുന്നു, നാം സമാധാനത്തോടെ അത് അനുഭവിക്കുന്നു. അവയൊന്നും നമുക്ക് കിട്ടിയില്ലെങ്കിലും നമുക്ക് സന്തോഷിക്കാനാവും, സമാധാനമുണ്ടായിരിക്കും. നാം എന്തുമാത്രം അനുഗ്രഹിക്കപ്പെട്ടവരാണെന്നറിയാമോ? ദൈവസ്നേഹം നിബന്ധനകളില്ലാത്തതാണ്. നമ്മുടെ പ്രവൃത്തിക്കനുസൃതമായല്ല ദൈവം നമ്മെ സ്നേഹിക്കുന്നത്. അവന്റെ സ്നേഹം ദൈവം ചെയ്യുന്ന കാര്യങ്ങൾ കൊണ്ടുള്ളതല്ല, ദൈവം ആരാണെന്നതിനാണ്. ദൈവം സ്നേഹമാണ്. എന്തിനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്? തന്നെ ആരാധിക്കാൻ ആരെങ്കിലും വേണമല്ലോ എന്നതുകൊണ്ടാണെന്ന് ഞാൻ കേട്ടു. അല്ല. തന്നെ സ്നേഹിക്കാൻ അവൻ ആരെങ്കിലും വേണം? അല്ല. എന്തുകൊണ്ടാണെന്നോ? ദൈവത്തിനൊന്നിൻ്റെയും ആവശ്യമില്ല. ദൈവത്തിനൊന്നും ആവശ്യമില്ല. എന്തിനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്? തന്നെ സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടാവണം. കാരണം, അതെ, തന്നെ സ്നേഹിക്കാൻ ആരെങ്കിലും ഉണ്ടാവാനാണ് ദൈവം നമ്മെ സൃഷ്ടിച്ചത്. ബൈബിളിൽ എഫേസ്യറിൽ പറയുന്നു, ദൈവം നമ്മെ സ്നേഹിക്കുന്നത് അവന്റെ കരുണയുടെ ബഹുത്വത്താലാണെന്ന്. ദൈവം നിങ്ങളെ സ്നേഹിക്കുന്നു കാരണം അവന് നിങ്ങളെ വേണം. നിങ്ങൾ സ്നേഹമുള്ളവരായതുകൊണ്ടല്ല, നിങ്ങളെല്ലാം ശരിയായി ചെയ്യുന്നത് കൊണ്ടുമല്ല. ചില ദിവസങ്ങൾ മറ്റു ദിവസങ്ങളെക്കാൾ മെച്ചമായിരിക്കും. പക്ഷേ യേശു നമ്മെ കൊണ്ടുപോകാൻ വരുന്നത് വരെ നാം തെറ്റുകൾ ചെയ്തുകൊണ്ടേയിരിക്കും. അന്ന് കണ്ണു ചിമ്മി തുറക്കുമ്പോഴേക്കും നാം മാറും എന്നതിന് നന്ദി ദൈവമേ. ഇത് നന്നായിരിക്കുമല്ലേ? നാം ചെയ്യാൻ ശ്രമിച്ച എല്ലാ കാര്യങ്ങളും പെട്ടെന്ന് ഉഫ്, നമുക്ക് മാറ്റമുണ്ടാവും. നാം തികഞ്ഞവരല്ല എന്നത് ദൈവത്തിന് പ്രശ്നമുണ്ടാക്കും എന്ന് തോന്നുന്നില്ല. നാം വളർന്നുകൊണ്ടേയിരിക്കണം എന്ന് മാത്രമേ ദൈവം ആഗ്രഹിക്കുന്നുള്ളൂ. അതും കുറേശ്ശെ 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 കുറേശ്ശെയായി നാം വളർന്നുകൊണ്ടിരിക്കും. ബൈബിൾ വായിക്കുന്നത് നാം ദൈവത്തിന് ചെയ്യുന്ന സഹായമാണെന്ന് കരുതുന്നത് എന്തുകൊണ്ടാണ്? ദൈവത്തിന് വേണ്ടിയല്ല നാം വായിക്കുന്നത്. ദൈവത്തിനത് ആദ്യമേ അറിയാം. നമുക്ക് വേണ്ടിയാണ് ദൈവം വചനം തന്നത്. നാം വേദപുസ്തകം ശരിയായി വായിക്കുകയാണെങ്കിൽ ദൈവം പറയുന്നത് എന്താണ്, എന്താണ് വാഗ്ദത്തം ചെയ്തത് എന്ന് സ്ഥിരബുദ്ധിയുള്ള ഒരാൾക്ക് വ്യക്തമായി മനസ്സിലാവും. നാം ഒന്നും കൊടുക്കേണ്ട, നിങ്ങളൊന്നും കൊടുക്കേണ്ട. കാണിക്ക കൊടുക്കേണ്ട ഇടങ്ങളിൽ അവർക്ക് നിങ്ങൾ കാണിക്ക കൊടുക്കണം എന്നാഗ്രഹിക്കുന്നു. നിങ്ങളൊന്നും കൊടുക്കേണ്ട. ഒന്നും കൊടുത്തില്ലെങ്കിൽ നരകത്തിൽ പോകുമെന്നില്ല. എന്നാൽ ദൈവം നിങ്ങൾക്ക് എന്താണ് ചെയ്തതെന്ന് മനസ്സിലാക്കിയാൽ ഏതെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതാണ് ദൈവത്തോടുള്ള സ്നേഹം കാണിക്കാനുള്ള നല്ല മാർഗം. ദൈവത്തെ സ്നേഹിക്കുന്നത് എങ്ങനെയെന്ന് കാണിക്കണമെന്ന് വിചാരിക്കുന്നുണ്ടെങ്കിൽ അതാർക്കെങ്കിലും എന്തെങ്കിലും ചെയ്തു കൊടുക്കുന്നതാണ്. ക്രിസ്ത്യാനി എന്നത് പള്ളിയിൽ വന്ന് കസേരയിലിരുന്ന് പുരോഹിതൻ പീഠത്തിൽ നിന്ന് പ്രസംഗിക്കുന്നത് കേൾക്കുക എന്നതല്ല. എന്റെ വസ്ത്രം കൊള്ളാമെന്ന് എനിക്കറിയാം, അതിന് ഞാൻ കഠിനാധ്വാനം ചെയ്തു. യേശു പത്രോസിനോട് ചോദിച്ചു, പത്രോസേ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? പത്രോസ് പറഞ്ഞു, ഉവ്വ് കർത്താവേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു. യേശു പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്ക്. പത്രോസേ, നീ എന്നെ സത്യമായിട്ടും സ്നേഹിക്കുന്നുവോ? ഉവ്വ് കർത്താവേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നുണ്ടെന്ന് അറിയാമല്ലോ. എങ്കിൽ എൻ്റെ ആടുകളെ മേയ്ക്ക. മൂന്നാമത്തെ പ്രാവശ്യം യേശു ചോദിച്ചു, പത്രോസ്, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ഈ ചോദ്യം പത്രോസിനെ തികച്ചും നീരസപ്പെടുത്തി. ഉവ്വ് കർത്താവേ, ഞാൻ സ്നേഹിക്കുന്നുണ്ടെന്ന് അങ്ങേക്ക് അറിയാമല്ലോ. വീണ്ടും യേശു പറഞ്ഞു, എൻ്റെ ആടുകളെ മേയ്ക്ക. എന്തായിരുന്നു ഇങ്ങനെ പറയാൻ കാരണം? യേശു പറഞ്ഞത് ഇതാണെന്ന് എനിക്ക് തോന്നുന്നു, നീ എന്നെ സ്നേഹിച്ചാൽ ആരെങ്കിലും സഹായിക്ക്. നിങ്ങൾ ഓരോരുത്തരും ഓരോ ദിവസവും ആരെയെങ്കിലും സഹായിക്കാനാകുമോ എന്ന് നോക്കി അതിനുവേണ്ടി പ്രാർത്ഥിക്കണം.
ഞങ്ങളുടെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരു സ്ത്രീയെക്കുറിച്ച് ഓർക്കുന്നു. ആ സ്ത്രീ പറഞ്ഞു, ഞങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചു കൊണ്ടിരുന്ന മറ്റൊരു സ്ത്രീ ഒരു അപ്പാർട്ട്മെൻറ്റിലേക്ക് താമസം മാറി ഒരു വർഷമായി. എന്നിട്ട് അവൾക്ക് കിടക്കയില്ലാതെ തറയിലാണ് കിടക്കുന്നത്. കാരണം ഒരു കിടക്ക വാങ്ങാൻ അവർക്ക് പണമില്ലായിരുന്നു. എന്നിട്ട് അവൾ പറഞ്ഞു, ഞാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം ഒരിക്കൽ എന്നോട് പറഞ്ഞത് എന്താണെന്നോ, എളുപ്പം ചെയ്യാവുന്ന പക്ഷേ ചെയ്യാൻ ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ചെയ്യാൻ എന്നോട് പറയുന്നത് മതിയാക്ക്. ദൈവത്തിനത് ചെയ്യണമെങ്കിൽ മറ്റാരോടെങ്കിലും പണം ആവശ്യപ്പെടും. അത് നിങ്ങൾക്ക് ചെയ്യാമല്ലോ, ശരിയല്ലേ? ദൈവം നമുക്ക് പണം തന്നിരിക്കുന്നു. അത് ഏതെങ്കിലും അക്കൗണ്ടിൽ ചേർത്ത് വെച്ച് വയസ്സാകുമ്പോൾ ധാരാളം പണം കൊണ്ട് ജീവിതം ആസ്വദിക്കാൻ വേണ്ടിയല്ല, ഭാവിയിലേക്ക് വേണ്ടി പണം ചേർത്ത് വെക്കേണ്ടതാണ്. പക്ഷേ സത്യത്തിൽ ചിലർ പറയും ദശാംശം പണ്ടത്തെ നിയമമായിരുന്നു, ഇന്ന് നമ്മൾ അത് പ്രകാരം കൊടുക്കേണ്ടതില്ല. വേണ്ട, നിങ്ങൾ കൊടുക്കണ്ട. പക്ഷേ പണ്ടുള്ളവർ നിയമപ്രകാരം ദശാംശം കൊടുത്തെങ്കിൽ കൃപയാൽ നമുക്കും അത് ചെയ്തുകൂടെ? ദശാംശം എന്നത് നമ്മെ ചൊടിപ്പിക്കുന്നു. പൗൽ പറഞ്ഞു, ഉദാരമായി കൊടുപ്പിൻ. അതിന് നാം വചനം വായിക്കണം. അമുക്കിയും കുലുക്കിയും നിറഞ്ഞ് കവിയുവോളം കൊടുക്കണം. അതറിയാമോ? കൊടുക്കുന്നതിനെക്കുറിച്ച് ദൈവത്തോട് നിയമം പറയരുത്, അതെണ്ണുകയും അരുത്. ആർക്കെങ്കിലും അനുഗ്രഹമാകാൻ കിട്ടുന്ന ഓരോ അവസരവും അതവരെ അനുമോദിക്കുന്നതായിരിക്കാം, പ്രാർത്ഥിക്കാനാവാം, പ്രോത്സാഹിപ്പിക്കാനാവാം, അഥവാ അവർക്ക് സാമ്പത്തികമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടാവാം. എൻ്റെ സ്റ്റാഫിനോട് ഞാനൊരു ലിസ്റ്റ് തരാൻ പറഞ്ഞിട്ടുണ്ട്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റിലെ മാനേജറും മൂന്ന് മാസം കൂടുമ്പോൾ ഞങ്ങളുടെ സ്റ്റാഫിൽ ആർക്കെങ്കിലും അത്യാവശ്യമായിട്ട് എന്തെങ്കിലും ആവശ്യമുണ്ടോ എന്ന്, അതിന് ലവ് ഇൻ ആക്ഷൻ എന്നൊരു ഫണ്ട് ഞങ്ങൾക്കുണ്ട്. അതിൽ സ്റ്റാഫ് ചേർത്ത പണത്തിൽ നിന്ന് മറ്റ് സ്റ്റാഫ്സിനെ സഹായിക്കാം. എന്നിട്ട് ആവശ്യത്തിനുള്ള പണം ആ ഫണ്ടിൽ ഇല്ലെങ്കിൽ ഞാനും ദേവും ബാക്കി പണം കൊടുക്കും. എൻ്റെ സ്വന്തം സ്റ്റാഫിനെ സഹായിക്കാതെ ലോകത്തിലുള്ളവരെ സഹായിക്കുന്നതിൽ എന്താണ് അർത്ഥം? അത് ഒട്ടും തന്നെ അർത്ഥവത്തല്ല. ചുറ്റുപാടും നോക്കൂ, ജനങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കൂ.
Joyce Meyer മിനിസ്ട്രീസിന്റെ സുഹൃത്തുക്കളും പങ്കാളികളുമാണ് ഈ പ്രോഗ്രാം സംപ്രേഷണം ചെയ്യാൻ സാധ്യമാക്കിയത്.